നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർട്ടിയുടെ ആശയങ്ങളോടും നയങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണോ രേഖയെന്ന് പരിശോധിക്കണമെന്നാണ് ചില പ്രതിനിധികൾ ആവശ്യപ്പെട്ടത്. ഫീസ് ഈടാക്കി സേവനം നൽകുന്നത് പാർട്ടി ലൈനാണോ എന്ന് കോഴിക്കോട് നിന്നുള്ള സമ്മേളന പ്രതിനിധി KT Kunhikannan ചോദിച്ചു. നയവ്യതിയാനം പശ്ചിമബംഗാളിലെ പാർട്ടിക്കുണ്ടാക്കിയ തകർച്ച ചൂണ്ടിക്കാട്ടിയാണ് പ്രതിനിധികൾ രേഖയിൽ സംശയം പ്രകടിപ്പിച്ചത്. ആളുകളിൽ നിന്ന് ഫീസ് ഈടാക്കി സേവനം നൽകുന്നത് ശരിയാണോ? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിയാൽ തിരിച്ചടിയുണ്ടാകും. പാർട്ടി ശത്രുക്കൾ അത് ഉപയോഗിക്കുമെന്ന ആശങ്കയും പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു. അതേസമയം വികസന നയരേഖയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിശദീകരണം. pinarayi വിജയന്റെ മറുപടിക്ക് ശേഷം രേഖ പ്രമേയമായി പാസാക്കും. തുടർന്ന് LDF ചർച്ച ചെയ്താകും നയങ്ങൾ സർക്കാർ നടപ്പിലാക്കുക. പാർട്ടി ആധുനികമായെന്നും കേരളം ആധുനികമായെന്നും പറഞ്ഞ് ആശങ്ക പ്രകടിപ്പിച്ചവരെ ആശ്വസിപ്പിക്കുകയാണ് CPMന്റെ പഴയ നേതാക്കൾ. എന്നാൽ വളരെ പഴയ നേതാക്കൾക്കും ചില പുതിയ തലമുറ പ്രവർത്തകർക്കും ഇതൊന്നും ദഹിക്കുന്നില്ല. CPMൽ തിരുത്തൽ ശക്തികൾ ദുർബലമാകുന്നതിന്റെ നേർക്കാഴ്ച തുടങ്ങിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ പേരിലുണ്ടായ വിവാദത്തോടെയാണ്. ഇത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ചൂടുപിടിച്ച ചർച്ചയായി മാറി. ഒടുവിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വിവാദമാണെന്ന പ്രതിരോധം തീർത്ത് CPM സംസ്ഥാന നേതൃത്വം രംഗത്തെത്തിയതോടെ ഇഴകീറിയുള്ള സ്വയം വിമർശനാത്മകമായ ചർച്ചകൾ ഒഴിവായി. പാർട്ടി പിന്തുടർന്ന നയങ്ങളിൽ വലിയൊരു മാറ്റത്തിനു കൂടിയാണ് അതോടെ കളമൊരുങ്ങിയത്. ആരോപണങ്ങൾ നേരിടുന്നവർ അന്വേഷണത്തെ നേരിടട്ടെ എന്ന മുൻ നിലപാട് വീണയ്ക്ക് വേണ്ടി വഴിമാറിയെന്നായിരുന്നു ആക്ഷേപം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും സ്വയം വിമർശനപരമായ ചർച്ചകൾ നടക്കാതെ വന്നതോടെ എക്സാലോജിക് വിഷയത്തിൽ എതിരഭിപ്രായമുള്ളവർ നിശബ്ദരായി. വിമർശന സ്വഭാവമുള്ള ചർച്ചകളിലൂടെ ഗുണകരമായ തീരുമാനമെടുത്തിരുന്ന പാർട്ടി നയമാണ് ദുർബലമാകുന്നതെന്ന അഭിപ്രായം രഹസ്യമായി പങ്കുവയ്ക്കുന്ന നേതാക്കളുണ്ട്. കമ്മിറ്റികളിൽ ഈ അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കുന്നവരില്ല. നിർണായക തീരുമാനമെടുക്കേണ്ട കേന്ദ്ര നേതൃത്വം ദുർബലരായി. രാജ്യത്ത് ഭരണത്തിലുള്ള ഏക സംസ്ഥാനത്തെ നേതൃത്വത്തെ അനുസരിപ്പിക്കാനുള്ള ശക്തി കേന്ദ്ര നേതൃത്വത്തിനില്ല. മുൻ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസി കേസെടുത്തപ്പോൾ ബിനീഷ് അന്വേഷണം നേരിടട്ടെ എന്നായിരുന്നു പാർട്ടി നിലപാട്. അന്വേഷണം നടക്കട്ടെ, തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കട്ടെ, പാർട്ടി ഇടപെടില്ല എന്നായിരുന്നു കോടിയേരിയുടെയും നിലപാട്. നേതൃത്വത്തിൽ നിന്നും കാര്യമായ പിന്തുണ കോടിയേരിക്ക് ലഭിച്ചതുമില്ല.
veena vijayan ന്റെ പേരിൽ ആരോപണം ഉയർന്നപ്പോൾ പഴയ നിലപാടിന് പകരം ശക്തമായ പ്രതിരോധമാണ് പാർട്ടിയിൽ നിന്നുണ്ടായത്. പാർട്ടി സെക്രട്ടേറിയറ്റ് തന്നെ പ്രസ്താവനയിലൂടെ ആദ്യ പിന്തുണ നൽകി. നേതാവിന്റെ മകൾക്കായി സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നത് അപൂർവമാണ്. വീണയുടെ കമ്പനിക്ക് സേവനത്തിന് നിയമപരമായി ലഭിച്ച പണമെന്നായിരുന്നു പ്രസ്താവന. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതിരോധത്തിനായി മുന്നിൽ നിന്നു. CPM കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റുതിരുത്തൽ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ചില പാർട്ടി അംഗങ്ങൾക്കെതിരെ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദനത്തിന്റെ പരാതികൾ ഉയർന്നു വരാറുണ്ട്. പാർട്ടി നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും കുടുംബാംഗങ്ങളും ഇക്കാര്യം ശ്രദ്ധിക്കണം. പദവികൾ ഉപയോഗിച്ച് അന്യായമായത് നേടിയെടുക്കാനും സ്വത്ത് സമ്പാദിക്കാനുമുള്ള നടപടികളരുത്. ഭരണം ഇത്തരം ഇടപാടുകൾക്കും കോഴകൾക്കും മറ്റും ഉപയോഗിക്കുന്ന രീതി ആശാസ്യമല്ല. കരിമണൽ കമ്പനിയായ CMRLും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായുള്ള പുതിയ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവന്നപ്പോൾ പഴയ നിലപാടിൽ നിന്ന് മാറി ചിന്തിക്കുന്നവർ പാർട്ടിയിലുണ്ടായിരുന്നു. പരസ്യമായി പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി എതിരാളികളെ വേട്ടയാടുന്നതിന്റെ ഭാഗമാണ് കേസെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാട് പാർട്ടി മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ MV Govindan ആവർത്തിച്ചു. രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങളെ കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. പാർട്ടിയെ അന്വേഷണം ബാധിക്കില്ലെന്ന് ആവർത്തിക്കുമ്പോഴും പ്രതിരോധം ശക്തിപ്പെടുത്തുന്ന സാഹചര്യമാണുണ്ടായത്. ഇതിൽ നിന്നും സ്വകാര്യ സർവകലാശാലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നതിലും എത്തുമ്പോൾ പാർട്ടി വല്ലാതെ മാറിപ്പോയി. pinarayi ക്ക് നേരെ കൈയടിക്കുക എന്ന ഒറ്റ അജണ്ടയിൽ സംസ്ഥാന സമ്മേളനം ചെന്നു നിന്നു. MV Govindan വരെ വിമർശനം നേരിട്ടപ്പോഴാണ് pinarayi ക്ക് പ്രവർത്തകർ കൈയടിച്ചത്. ഇതിന്റെ സൂക്ഷ്മാംശം MV Govindan പോലും മനസ്സിലായില്ല. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററും സംസ്ഥാന സമ്മേളനത്തിന്റെ മുഴുവൻ സമയ നിരീക്ഷകനുമായ പ്രകാശ് കാരാട്ട് പരസ്യമാക്കിയ പല കാര്യങ്ങളും pinarayi ക്ക് മുന്നിൽ മുട്ടുകുത്തിയതിന്റെ തെളിവുകളായിരുന്നു. CPMൽ ആര് നയിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമേ തീരുമാനിക്കൂ എന്ന് പറയുമ്പോഴും കാരാട്ട് pinarayiയാണ് നയിക്കുന്നതെന്ന് സൂചന നൽകുന്നു. നിങ്ങൾ മാധ്യമങ്ങളാണ് ക്യാപ്റ്റനെ നിശ്ചയിക്കുന്നത്, പാർട്ടിയല്ല. രണ്ട് സർക്കാരിനെയും നയിച്ചത് pinarayiയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച മോഡൽ കേരളമാണ്. pinarayi ശരിയായി മുന്നോട്ട് പോയപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി ഇവിടെ തുടർഭരണമുണ്ടായത്. അതിന്റെ തുടർച്ചയുണ്ടാവും. pinarayi ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകുമോ എന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന സമ്മേളനമല്ല, പാർട്ടി കോൺഗ്രസാണ്. ഇത് സംബന്ധിച്ച് പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല.